എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ സെപ്റ്റംബർ മാസ ക്ഷേമ pension വിതരണം 1600 രൂപയാണ്. അത് നമുക്ക് 25-ന് ശേഷമാണ് ഈ വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 27-ാം തീയതിയൊക്കെ കൈകളിലും അക്കൗണ്ടിൽ എത്തുന്നവർക്കൊക്കെ ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ സെപ്റ്റംബർ മാസം ക്ഷേമ pension വിതരണം 1600 രൂപ മാത്രമാണ്. തുക വർധനവിനെ ഒന്നിനെക്കുറിച്ചും തന്നെയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു അപ്ഡേഷനും നമുക്കിപ്പോൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ 2 മാസത്തെ ക്ഷേമ pension വിതരണം ഒന്നിച്ച് നൽകുമെന്നൊക്കെയുള്ളൊരു അറിയിപ്പുകൾ വന്നിരുന്നു. എന്നാൽ അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് യാതൊരു അറിയിപ്പുകളും നമുക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ 1600 രൂപ മാത്രമാണ് 25-ന് ശേഷം നമുക്ക് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ pension വിതരണം ലഭിക്കുന്നത്. അതുപോലെ തന്നെ bankkyc ചെയ്യാൻ നിരവധി ആൾക്കാർക്കാണ് ഇപ്പോൾ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. RBIയുടെ ഭാഗത്തുനിന്നും നിങ്ങളുടെ ബ്രാഞ്ച് പരമായിട്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജുകൾ ഇഷ്ടം പോലെ തന്നെ വന്നിട്ടുള്ളതാണ്. അതായത് ഇപ്പോഴല്ല, നേരത്തെ മുതൽ നിങ്ങൾക്ക് വരുന്നതാണ്. ഇപ്പോൾ അത് എക്സ്പയർ ആവുന്ന ടൈമാണ്. സെപ്റ്റംബർ മാസം bankkyc ചെയ്യാത്തവരുടെ എല്ലാം ബാങ്ക് എക്സ്പയർ ആയി പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആൾക്കാർക്കാണ് ഈ ഒരു KYC updation കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജുകൾ വന്നിട്ടുണ്ടോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അങ്ങനെ KYC ചെയ്യാതെ എക്സ്പയർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് ബ്ലോക്ക് ആവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ തുക എടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരും. നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിൽ തന്നെ പോയി ഈ KYC complete ചെയ്യാതെ നിങ്ങൾക്ക് ആ തുക നിങ്ങൾക്ക് പിൻവലിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം അത് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആർക്കും ഇനി ക്ഷേമ pension വിതരണം ലഭിക്കില്ല. ഇനി മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ഷേമ pension വിതരണം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ്റെ യാതൊരു അപ്ഡേഷനും നമുക്ക് ഇതുവരെയും വരുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇവരെക്കുറിച്ച് യാതൊരു അപ്ഡേഷൻസും നമുക്ക് എത്തുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ യാതൊരു വീഡിയോകളും ഇപ്പോൾ ചെയ്യാതിരിക്കുന്നത്. നമുക്ക് യാതൊരു അറിയിപ്പുകളും അവരുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ വന്നിട്ടില്ല. നിരവധി മാസങ്ങളായി അവർക്ക് ആ ക്ഷേമ pension വിതരണം മുടങ്ങിയിട്ട് ഇതുവരെയും അതിനെക്കുറിച്ച് തന്നെ നൽകുന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണരൂപങ്ങളൊന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ടാകാത്തതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യാത്തത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ തുക വർധനവിനെ കുറിച്ച് പറയുന്നുണ്ട്, 1800 രൂപയാക്കും എന്നൊക്കെയുള്ളത്. ഈ തുക വർധനവ് ഇപ്പോൾ നിലവിൽ യാതൊരു കാര്യങ്ങളും അതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. എന്തായാലും ഈ വർഷം ഈ 1600 രൂപ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അടുത്ത വർഷം ആദ്യമൊക്കെ ആയിരിക്കും ഒരു തുക വർധനവിനെ കുറിച്ച് നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആലോചിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ആലോചന മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആ ഒരു വർധനവിനെ കുറിച്ച് തന്നെയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പുകളും നമുക്ക് ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.